നമുക്ക് കേരളത്തിൽ ഇന്ന് ലഭ്യമായ പച്ചക്കറികളിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണ് മുരിങ്ങക്കോല്. ഇന്ന് കേരളത്തിൽ 1 കിലോ മുരിങ്ങക്കോലിൻ്റെ വില 400 രൂപ മുതൽ 600 രൂപയാണ്. മുരിങ്ങയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇലയും കായും പൂവും എല്ലാം ഭക്ഷ്യയോഗ്യമാണ്. ഏറ്റവും കൂടുതൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെയുള്ള ഒന്നാണ്. അതായത് പാലിൽ അടങ്ങിയിരിക്കുന്നതിൻ്റെ 7 ഇരട്ടി കാൽസ്യം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് മുരിങ്ങ. അപ്പോൾ ഇത് കമ്പ് വെട്ടിക്കുത്തി എൻ്റെ ഒരു മുരിങ്ങയാണ് കേട്ടോ. ഞാനൊരു 2 വർഷം മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്ന ഒരു ചെറിയൊരു കമ്പ് കുത്തിയതാണ്. ഇപ്പോൾ ധാരാളം പൂത്തിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും പൂത്ത് വരുവാണ്. അതുപോലെ മുകളിലൊക്കെ ധാരാളം കായിട്ടും തുടങ്ങിയിട്ടുണ്ട്. മുരിങ്ങയ്ക്ക് മറ്റ് വേനൽക്കാലത്ത്, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നമ്മൾ മറ്റ് പച്ചക്കറിക്കൊക്കെ നന കൊടുക്കുമ്പോഴത്തേക്കും മുരിങ്ങ ഒരിക്കലും വേനൽക്ക് നനയ്ക്കരുത്. നനയ്ക്കാതിരിക്കുമ്പോഴാണ് മുരിങ്ങയില ധാരാളമായിട്ട് കായ്ക്കുന്നത്. ഇത് കണ്ടില്ലേ, എൻ്റെ മുരിങ്ങയുടെ എല്ലായിടത്തും പൂ ഇട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വയനാട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് റോഡരികൾ എല്ലായിടത്തും കാണാൻ സാധിക്കുന്ന ഒന്നാണ് മുരിങ്ങയില ബിസിനസ്. റോഡരിയിലെ ആളുകൾ നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും ചീരയില വിൽക്കുന്നത് പോലെ മുരിങ്ങയില ഇങ്ങനെ കെട്ടി വിൽക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഒരു കമ്പ് അയൽവക്കത്തെ ഒരു വീട്ടിൽ നിന്ന് വെട്ടി വെച്ചതാണ്. ഇത് 2 വർഷമായുള്ളൂ. മുകളിലൊക്കെ ധാരാളം മുരിങ്ങക്കോല ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ഞാനിത് കൂടുതൽ വ്യാപിപ്പിക്കുകയാണ്. കാരണം മുരിങ്ങയില നമുക്ക് വെട്ടി വിറ്റ് ഒടിച്ച് വിറ്റ് കഴിഞ്ഞാൽ നല്ല വില കിട്ടുന്ന ഒന്നാണ്. ഇത് കണ്ടില്ലേ, ഇതിലെല്ലാം നിറച്ച് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ പൂ ഒന്നുപോലും ചാടിപ്പോകുന്നില്ല. എല്ലായിടത്തും മുരിങ്ങക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും വീട്ടിൽ നടാൻ പറ്റുന്നതാണ്. വലിയ വിലയൊന്നും കൊടുത്ത് വാങ്ങിക്കണ്ട. എവിടെയെങ്കിലും നന്നായിട്ട് കായ്ക്കുന്ന മുരിങ്ങ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കമ്പ് വെട്ടി നമുക്ക് മഴ തുടങ്ങുന്ന ഒരു മെയ് മാസത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. അങ്ങനെ കമ്പ് വെട്ടി കുത്തി കഴിഞ്ഞാൽ കറക്റ്റ് ഇത് 2 വർഷമായുള്ളൂ, കറക്റ്റ് 2-ാം വർഷം നമുക്ക് കായ്ച്ച് കിട്ടും. ഒരു 2 അടി വലുപ്പമുള്ളൊരു കമ്പ് വെട്ടി കുത്തിയാൽ മതി. അപ്പോൾ കേരളത്തിലെ എല്ലാ വീടുകളിലും ഇത്രയും പോഷകസമൃദ്ധമായ ഒരു വെജിറ്റബിൾ ഇന്ന് നമ്മുടെ നാട്ടിലില്ല. അതുപോലെ ജനുവരി മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒന്നാണ് മുരിങ്ങക്കോല്. അപ്പോൾ വ്യാവസായികമായിട്ടാണെങ്കിലും ഒക്കെ നടാൻ പറ്റുന്ന, അതുപോലെ ഇതിൻ്റെ ഇതുപോലത്തെ ഇല പറിച്ച് കെട്ടായിട്ട് വിറ്റ് കഴിഞ്ഞാൽ വലിയ വില കിട്ടും കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് വയനാട് പോയപ്പോഴാണ് ഇത് കാണുന്നത്. റോഡ് സൈഡിലെല്ലാ ആളുകളും വലിയ മുരിങ്ങയുടെ വലിയ കെട്ടുകളായിട്ട് വിൽക്കുകയാണ്. അപ്പം ഞാനും ഇത് ഈ കൃഷി ഒന്ന് വ്യാപിപ്പിക്കാൻ പോവാണ്. കാരണം ഇതിൻ്റെ ഒരു കഴിഞ്ഞ ദിവസം മുരിങ്ങക്കോലിൻ്റെ വില അന്വേഷിച്ച് ചെന്നപ്പോഴാണ് 400 രൂപയാണ് തൊടുപുഴയിൽ 1 കിലോ മുരിങ്ങക്കോലിൻ്റെ വില. പിന്നെ ചില കടകളിൽ അത് 600 രൂപയുണ്ട്. അത്രയും വിലയുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇത് കൃഷി ചെയ്യുന്ന കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അവരൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് മുരിങ്ങയില കൃഷി. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.